പതിറ്റാണ്ടുകൾ കാലപ്പഴക്കമുള്ള പുതുപൊന്നാനി ഗവൺമെന്റ് ഫിഷറീസ് എൽ പി സ്കൂളിന് ആധുനിക സൗകര്യങ്ങളോടെ പണിത മൂന്ന് നിലയിലുള്ള ഹൈടെക് കെട്ടിടം നാടിന് സമർപ്പിച്ചു. കേരള ന്യൂനപക്ഷ വഖഫ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനിയിൽ ഇവിടെ നഗരസഭയുടെ വലിയൊരു പങ്ക് നമുക്ക് ഇതിൽ ലഭ്യമായിട്ടുണ്ട്. കാരണം ഈ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി ആദ്യം നമ്മളെടുത്ത എസ്റ്റിമേറ്റ് ആ പണം തികയാതെ വന്നപ്പോഴാണ് സന്ദർഭോചിതമായിട്ടുള്ള നഗരസഭയുടെ ഇടപെടലുണ്ടാവുകയും കെട്ടിടം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പണം നഗരസഭ തന്നെ മുടക്കാമെന്ന് നിൽക്കുകയും അങ്ങനെയാണ് നമുക്ക് ഈ കെട്ടിടം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അതല്ലെങ്കിൽ നമുക്കിത് വഴിയിൽ വെച്ച് ഈ ഒരു പ്രൊജക്റ്റ് നിന്നു പോകുമായിരുന്നു. ഇവിടെ ഇന്നത്തെ ഈ ചടങ്ങ് വേറെ സന്തോഷമുള്ളതാണ്. കാരണം നമ്മൾ തടസ്സപ്പെട്ടു പോവും എന്ന് കരുതിയിരുന്ന ഒരു കേന്ദ്ര പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു.
P M J V K പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ വിഹിതവും നഗരസഭാ വിഹിതവും വകയിരുത്തി രണ്ട് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. പൊന്നാനി തീരദേശ മേഖലയിൽ സർക്കാർ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള നഗരസഭാ ഭരണസമിതിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനോടകം Azhikkal G F L P school, Ponnani town G M L P school, Kadavanad G L P school, Thrikkavu government higher secondary school, Theyyangad G L P school എന്നിവയ്ക്ക് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചു നാടിന് സമർപ്പിച്ചിരുന്നു. പുതുപൊന്നാനി G F L P school അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. നഗരസഭയിൽ നടന്ന കേരളോത്സവ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജീഷ് ഊപ്പാല, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന സുദേശൻ, പൊതുമരാമത്ത് standing committee chairperson O O Shamsu, assistant educational officer Bindu, ward councillor Badusha എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാഭ്യാസകാര്യ സ്ഥിരസമിതി ചെയർപേഴ്സൺ മുഹമ്മദ് ബഷീർ സ്വാഗതവും പ്രധാനാധ്യാപകൻ സുനിൽ കുമാർ നന്ദിയും പറഞ്ഞു.
Be in a place where you wanna find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Us anyway.
Your travel mate.
Some.